ജനകീയ കൂട്ടായ്മയുടെ കരുത്തിൽ കോരംകുളത്തിന് പുതുജീവൻ. നാട്ടുകാർ ഒരുമ്പിട്ടിറങ്ങിയതോടെ പതിറ്റാണ്ടുകളായി കാടുപിടിച്ച് പായൽ മൂടി ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കോരംകുളം ജലസമൃദ്ധമായ നീന്തൽക്കുളമായി മാറി. ആളൂർ പഞ്ചായത്ത് 13-ാം വാർഡ് കൊമ്പൊടിഞ്ഞ മാക്കലിൽ അര ഏക്കറിലധികം വിസ്തൃതിയുള്ള കുളമാണ് നാട്ടുകാർ ഒന്നിച്ചിറങ്ങി നവീകരിച്ചത്. 50-ഓളം ചെറുപ്പക്കാർ ദിവസങ്ങളോളം ശ്രമദാനം നടത്തിയാണ് കുളത്തിലേക്ക് നീണ്ടു പടർന്നു കിടന്ന കാടുകൾ വെട്ടിനീക്കിയതും കുളം നിറഞ്ഞുകിടന്ന പായൽ നീക്കം ചെയ്തതും. യന്ത്രസഹായത്തോടെ അടിഞ്ഞുകൂടിയ ചെളിയും നീക്കം ചെയ്തു. നാട്ടുകാർ സാമ്പത്തിക സഹായവുമായി എത്തിയതോടെ പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച തകർന്നു തുടങ്ങിയ സംരക്ഷണ ഭിത്തി കേടുപാടുകൾ തീർത്ത് സംരക്ഷണം ഉറപ്പാക്കി. 2 ലക്ഷത്തോളം രൂപ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ച കോരംകുളം സംരക്ഷണ സമിതി ജനങ്ങളിൽ നിന്നും സമാഹരിച്ചു. Ward member mini poly, Joby Varghese, P P Peter, P L James, P T Joby, Joby Antony എന്നിവർ നേതൃത്വം നൽകി. നീന്തൽ പരിശീലനത്തിന് പുറമെ സമീപ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കിണറുകളിലെ ജലസമൃദ്ധിക്കും കുളം സഹായകരമാകും. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ നവീകരിച്ച കുളത്തിന്റെ സമർപ്പണം നടത്തി. വാർഡ് മെമ്പർ മിനി പോളി അധ്യക്ഷത വഹിച്ചു. നീന്തൽ പരിശീലനം എം എസ് ഹരിലാലും ശലഭോദ്യാനം പി കെ കിട്ടനും വൃക്ഷത്തൈ നടീൽ അബി തുമ്പൂരും ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഡ്വക്കേറ്റ് എം എസ് വിനയൻ, ഷൈനി തിലകൻ, അംഗം രേഖ സന്തോഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജുമൈല സഗീർ, ബാബു P Thomas, P P Peter, Joby Varghese, P P Ouseppunni master എന്നിവർ സംസാരിച്ചു.